ഹായ് മക്കളെ, നമ്മുടെ ഓണം എക്സാം ഒക്കെ ആകാറായിട്ടുണ്ട്. നമുക്ക് റിവിഷൻ സ്റ്റാർട്ട് ചെയ്യണ്ടേ? നിങ്ങൾ റെഡിയല്ലേ? ഓക്കെ, അപ്പം ഞാൻ നിങ്ങളുടെ ബയോളജിയിലെ തേർഡ് ചാപ്റ്ററിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിരിക്കുന്ന പോയിന്റ്സ് ആണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ റെഡി? ഓക്കെ, അപ്പോൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനെ കുറിച്ചാണ്. ഈ ഗ്ലാൻഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം സാധാരണയായിട്ട് എക്സാമിന് ഇതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗ്ലാൻഡ് സ്ഥിതി ചെയ്യുന്നത് ഹൈപ്പോതലാമസിൻ്റെ അടുത്തായിട്ടാണ്. എവിടെയാണ് കാണുന്നത്? യെസ്, ഹൈപ്പോതലാമസിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് കാണുന്നത്. ഇനി ഇതിന് രണ്ട് പ്രധാന ഭാഗങ്ങളുണ്ട്. ആ ഭാഗത്തിൻ്റെ പേരാണ് ആൻറ്റീരിയറും അതുപോലെ പോസ്റ്റീരിയറും, മുൻതളവും പിൻതളവും. ഒന്നുകൂടി മിസ് പറയാം, നമ്മുടെ പോസ്റ്റീരിയർ ഗ്ലാൻഡിന് രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളാണുള്ളത്. ഇത് ഹൈപ്പോതലാമസിലാണ് കാണുന്നത്. ഈ രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളുടെ പേരാണ് ആൻറ്റീരിയർ ലോബും അതുപോലെ തന്നെ പോസ്റ്റീരിയർ ലോബും, മുൻതളവും പിൻതളവും. ഇനി ഈ ഒരു പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് അഥവാ പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിൻ്റെ പേരാണ്, യെസ് വരട്ടെ, സൊമാറ്റോട്രോപ്പിൻ. സൊമാറ്റോട്രോപ്പിൻ എന്ന് പറയുന്ന ഹോർമോണാണ് നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ അതിനകത്ത് കറക്ഷൻ ഒന്നുമില്ലല്ലോ, എല്ലാവർക്കും ക്ലിക്കായില്ലേ? നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോണിൻ്റെ പേരാണ് എന്ത്? സൊമാറ്റോട്രോപ്പിൻ. ഇതിനെ ഗ്രോത്ത് ഹോർമോൺ എന്നും പറയാറുണ്ട്, അല്ലെങ്കിൽ വളർച്ചാ ഹോർമോൺ എന്നും പറയാറുണ്ട്. ഇത് കാരണം എന്തെന്ന് വെച്ചാൽ ഏതൊരു കുട്ടിയുടെ ആയാലും ഒരു വളർച്ചാ ഘട്ടമുണ്ട്. ആ വളർച്ചാ ഘട്ടത്തിൽ ആവശ്യമായിരിക്കുന്ന ഹോർമോണാണ് ഇത്, ഈ സൊമാറ്റോട്രോപ്പിൻ. പ്രത്യേകിച്ച് ഒരു കുട്ടി ഭ്രൂണാവസ്ഥ ആ ഒരു ടൈം തൊട്ട് ഒരു ഇരുപത്തിരണ്ട് വയസ്സ് വരെയാണ് നമുക്ക് വളർച്ചാ ഘട്ടം എന്ന് പറയുന്നത്. ഈ ഘട്ടത്തിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഹോർമോണാണ് ഇത്, ഈ സൊമാറ്റോട്രോപ്പിൻ. ഓക്കെ, നമ്മുടെ വളർച്ചാ ഘട്ടത്തിൽ വളർച്ചയെ സഹായിക്കുന്ന ഹോർമോണാണ് ഇത്, സൊമാറ്റോട്രോപ്പിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എല്ലാവരിലും ഈ ഹോർമോൺ ആവശ്യമാണ്. ഇതില്ലെങ്കിൽ എന്താണ് അതിൻ്റേതായ നെഗറ്റീവ്സ് നമുക്കുണ്ടാകും. ചില ആളുകളിൽ ഈ ഗ്രോത്ത് ഫേസ്, അതായത് ഈ ചെറുപ്പ കാലഘട്ട കാലഘട്ടം തൊട്ട് അല്ലെങ്കിൽ ശൈശവ കാലഘട്ടം തൊട്ട് ആ ഒരു ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള ആ ഒരു പ്രായത്തിൽ ചില ആളുകളിൽ ഈ സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കൂടുതലായിട്ട് കാണാറുണ്ട്. ആ ഒരു അവസ്ഥയെ പറയുന്ന പേരാണ് ജൈഗാൻറ്റിസം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ആ അതിൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. ഇതാണ് ജൈഗാൻറ്റിസം എന്ന് പറയുന്ന ആ ഒരു കണ്ടീഷനിലെ ആ ഒരു ഇമേജ് കാണിക്കുന്നത്. ഒന്ന് നോക്കിയേ, ജൈഗാൻറ്റിസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൊമാറ്റോട്രോപ്പിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ ഉൽപാദനം കൂടിയാൽ, വളർച്ചാ ഘട്ടത്തിൽ ഈ ഹോർമോണിൻ്റെ ഉൽപാദനം കൂടിയാൽ ഉണ്ടാവുന്ന കണ്ടീഷനാണ് ജൈഗാൻറ്റിസം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരിക്കും ഡ്യൂറിങ് the growth phase, ആ ഫേസിൽ നമ്മൾ ഇന്നൊരു ഹൈറ്റ് വരെ എത്തും. പക്ഷേ ഇതിൻ്റെ പ്രൊഡക്ഷൻ കൂടുമ്പോൾ ഓവറായിട്ട് നമ്മളുടെ ഹൈറ്റ് വെക്കുന്നു, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ കയ്യിൻ്റെ കാലിൻ്റെയൊക്കെ നീളം എന്താണ് ഓവറായിട്ട് വരുന്നു. ആ ഒരു കണ്ടീഷനാണ് ജൈഗാൻറ്റിസം എന്ന് പറയുന്നത്. ആ താഴത്തെ ഒരു ഇമേജ് കണ്ടോ?
നോർമൽ ആയിരിക്കുന്ന ഒരു പേഴ്സൻ്റെയും അതുപോലെ ജൈഗാൻറ്റിസം ബാധിച്ച ഒരാളുടെയും ഫോട്ടോയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഫോട്ടോ വെച്ച് അല്ലെങ്കിൽ ഒരു ഇമേജ് വെച്ച് പഠിക്കുന്നതായിരിക്കും ഇത്രയും കൂടി എളുപ്പം. ഓക്കെ, സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കൂടിയാലുണ്ടാകുന്ന കണ്ടീഷനാണ് എന്ത്? ജൈഗാൻറ്റിസം എന്ന് പറയുന്നത്. ഹൈറ്റ് ഭയങ്കര കൂടുതലായിരിക്കും അവർക്കുടെ വളർച്ച, ആ ഒരു ഗ്രോത്ത് ഫേസിൽ അവരുടെ എന്താണ് വളർച്ച എന്ന് പറയുന്നത് കൂടുതലായിട്ട് കാണപ്പെടുന്നു. Okay, during the growth phase it is leads to excessive growth of the body. അതായത് നമ്മുടെ ബോഡി എക്സസീവായിട്ട് വളരാൻ തുടങ്ങും. അതായത് ഈ ഹോർമോൺ കൂടുതലായിട്ട്, എല്ലാ ഹോർമോണും ആവശ്യത്തിനേ പാടുള്ളൂ, ആവശ്യത്തിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ എന്താണ് അത് മറ്റു പല പ്രശ്നങ്ങളിലേക്കും കടക്കുന്നു. അപ്പോൾ ഈ സൊമാറ്റോട്രോപ്പിൻ എന്ന് പറയുന്ന ഹോർമോൺ ഗ്രോത്ത് ഫേസിൽ കൂടിയാലുണ്ടാവുന്ന കണ്ടീഷനാണ് ജൈജാൻറ്റിസം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കുറഞ്ഞാൽ എന്തായിരിക്കും ഉണ്ടാവുന്നത്? യെസ്, ഇത് കുറഞ്ഞാൽ ഉണ്ടാവുന്ന അവസ്ഥയാണ് ഡോർഫിസം അഥവാ വാമനത്വം എന്ന് പറയുന്നത്. The production of somatotropin decrease during the growth phase. Growth ഫേസിൽ ഈ ഹോർമോണിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞാലുണ്ടാവുന്ന കണ്ടീഷനാണ് എന്ത്? ഈ പറയുന്ന ഡോർഫിസം. അതായത് സൊമാറ്റോട്രോപ്പിൻ എന്ന് പറയുന്ന ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ളതല്ലേ. അപ്പോൾ അതില്ലെങ്കിൽ എന്താണ്, അവരിൽ ഗ്രോത്ത് നടക്കുന്നില്ല, അതായത് ഹൈറ്റ് വെക്കുന്നില്ല. അപ്പോൾ എന്താണ്, it's leads to dwarfism. Dwarfism എന്ന് പറയുന്ന കണ്ടീഷനിലേക്ക് നമ്മൾ എത്തും. അപ്പോൾ ഏതൊരു ഹോർമോൺ എന്താണ് ഒരു മെയിൻറ്റെയിൻ ആയിട്ടൊരു ഒരു ലെവലുണ്ട്, ആ ലെവലിൽ കൂടിയാലും പ്രശ്നമാണ്, അതുപോലെ തന്നെ കുറഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ സൊമാറ്റോട്രോപ്പിൻ എന്ന് പറയുന്ന ഉൽപ്പാദനം ഗ്രോത്ത് ഫേസിൽ കൂടിയാലുണ്ടാവുന്നതാണ് എന്ത്? ജൈജാൻറ്റിസം എങ്കിൽ കുറഞ്ഞാലുണ്ടാവുന്ന കണ്ടീഷനാണ് ഡോർഫിസം. ഒരു പിക്ചർ കൊടുത്തേക്കണം കണ്ടോ, സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കുറയുമ്പോൾ എന്താണ്, അവർ ഗ്രോത്ത് കുറവായിരിക്കും, അതായത് ഹൈറ്റ് വെക്കുന്നത് കുറവായിരിക്കും. അവരുടെ കാലിൻ്റെ ആയാലും കൈയിൻ്റെ ആയാലും ലെങ്ത്തിലൊക്കെ വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും. അതായത് ചെറുതായിരിക്കും. നോർമലായിരിക്കുന്ന ഒരാളെ വെച്ച് നോക്കുമ്പോൾ അവരുടെ കൈയിൻ്റെ നീളമായാലും കാലിൻ്റെ നീളമായാലും എന്താണ് ഒരു വ്യത്യാസം കാണാൻ പറ്റും, കുറവ് കാണാൻ സാധിക്കും. ഇനി ഇത് ഗ്രോത്ത് ഫേസിലെ കാര്യമാണ് പറയുന്നത്. ഗ്രോത്ത് ഫേസിൽ അതായത് ഈ ശൈശവ കാലഘട്ടം, അതായത് ഒരു ഇരുപത്തിരണ്ട് വയസ്സ് വരെ, ചെറുപ്പം തൊട്ട് ഇരുപത്തിരണ്ട് വയസ്സ് വരെ സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കൂടിയാൽ ജൈജാൻറ്റിസവും കുറഞ്ഞാൽ ഡോർഫിസവും എത്തും. ഇനി ചില ആളുകളിൽ നമ്മുടെ ഗ്രോത്ത് ഫേസിൻ്റെ ആ ഒരു ടൈം കഴിഞ്ഞതിന് ശേഷവും സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കാണാറുണ്ട്. അങ്ങനെയുള്ളവരിൽ എന്ത് കണ്ടീഷനിലേക്ക് ലീഡ് ചെയ്യും? യെസ്, അക്രോമെഗാലി എന്ന് പറയുന്ന ഈ ഒരു കണ്ടീഷനിലേക്ക് നമ്മൾ ലീഡ് ചെയ്യും. ശരിക്കും നമുക്ക് സൊമാറ്റോട്രോപ്പിൻ ആ ഒരു ഇരുപത്തിരണ്ട് വയസ്സ് വരെയൊക്കെ ആവശ്യമുള്ളൂ, കാരണം ആ ടൈമിലാണല്ലോ നമ്മുടെ ഗ്രോത്ത് ഫേസ് എന്ന് പറയുന്നത്. പക്ഷേ ചില ആൾക്കാരിൽ ഈ ഗ്രോത്ത് ഫേസ് കഴിഞ്ഞാലും എന്ത് സംഭവിക്കുന്നുണ്ട്? സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം നടക്കുന്നുണ്ട്. ആ ഒരു കണ്ടീഷനാണ് അക്രോമെഗാലി. മലയാളത്തിലും അത് തന്നെയാണ് പറയുന്നത്. അക്രോമെഗാലി എന്ന് പറയുന്നത് സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം ഗ്രോത്ത് ഫേസ് കഴിഞ്ഞിട്ടും അമിതമായിട്ട് വന്നു കഴിഞ്ഞാൽ എന്തിലേക്ക് ലീഡ് ചെയ്യുന്നു? യെസ്, അക്രോമെഗാലി എന്ന് പറയുന്ന ഈ ഒരു കണ്ടീഷനിലേക്ക് ലീഡ് ചെയ്യുന്നു. അവർ താഴ്ത്തു കൊടുത്തിരിക്കുന്ന ഇമേജ് കണ്ടോ?
ആ ഇമേജിൽ നോർമൽ ഫേസും അതുപോലെ അക്രോമെഗാലി വന്നിട്ടുള്ളൊരു ഫേസുമാണ് കൊടുത്തിരിക്കുന്നത്. ആ ഡിഫറൻസ് അറിയാൻ പറ്റും. നമ്മുടെ ഈ ജോസ് ഒക്കെ അമിതമായിട്ട് വളരാൻ തുടങ്ങും, നോസ് അതുപോലെ ബോൺസ് അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ അമിതമായിട്ട് വളരും. അതാണ് അക്രോമെഗാലി എന്ന് പറയുന്നത്. കൂടുതൽ ആ ഇമേജിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. കണ്ടോ, അക്രോമെഗാലി എന്ന് പറയുന്നത് എന്താണ്? Excessive production of somatotropin after the growth phase. Growth phase കഴിഞ്ഞിട്ടും എക്സസീവ് ആയിട്ട് സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് അക്രോമെഗാലി. അപ്പോൾ സൊമാറ്റോട്രോപ്പിനായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മൂന്ന് രോഗങ്ങൾ പഠിച്ചിരുന്നു. ആദ്യത്തെ രോഗം എന്താ പറഞ്ഞാൽ പ്രൊഡക്ഷൻ കൂടിയാലുണ്ടാവുന്ന കണ്ടീഷനാണ്, അത് ജൈജാൻറ്റിസം, ഭീമാകാരത്വം എന്നാണ് മലയാളത്തിൽ പറയുന്നത്. ഇനി രണ്ടാമത്തെ കണ്ടീഷൻ, ഈ ഗ്രോത്ത് ഫേസിൽ സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞാൽ കുറഞ്ഞാലുണ്ടാവുന്ന കണ്ടീഷൻ എന്താണ്? ഡോർഫിസം, വാമനത്വം എന്ന് പറയുന്നു. ഇനി ഇനി ഗ്രോത്ത് ഫേസ് കഴിഞ്ഞിട്ടും സൊമാറ്റോട്രോപ്പിൻ എന്ന് പറയുന്ന ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് എന്തിലേക്ക് ലീഡ് ചെയ്യുന്നു? യെസ്, അക്രോമെഗാലി എന്ന് പറയുന്ന ഈ ഒരു കണ്ടീഷനിലേക്കും ലീഡ് ചെയ്യുന്നു. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് സൊമാറ്റോട്രോപ്പിനായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ നിസ്സാരക്കാരനല്ല സൊമാറ്റോട്രോപ്പിൻ എന്നുള്ളത് മനസ്സിലായില്ലേ? നമ്മുടെ ഗ്രോത്ത് ഹോർമോണാണ്, അത് കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. ഇനി നമ്മുടെ ഗ്രോത്ത് ഫേസ് കഴിഞ്ഞിട്ട് അത് ഉൽപ്പാദിപ്പിച്ചാലും പ്രശ്നമാണെന്നുള്ളത് മനസ്സിലായില്ലേ? ഓക്കെ ആയില്ലേ? ഓക്കെ, ഇനി അടുത്ത കാര്യം പഠിക്കാം കേട്ടോ. ഇനി നമ്മുടെ ഈ പറയുന്ന പിറ്റ്യൂട്ടറി ഗ്ലാൻഡിന് ട്രോപ്പിക് ഹോർമോണുകളാണ് സെക്രീറ്റ് ചെയ്യുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു പിറ്റ്യൂട്ടറി ഗ്ലാൻഡിന് രണ്ട് പ്രധാന ഭാഗങ്ങളുണ്ട്, ഒന്ന് ആൻറ്റീരിയറും മറ്റൊന്ന് പോസ്റ്റീരിയറും, അതായത് മുൻതളവും പിൻതളവും. ഈ രണ്ട് ഹോർമോൺസും അല്ലെങ്കിൽ സോറി രണ്ട് ഭാഗങ്ങളും രണ്ട് തരത്തിലുള്ള ഹോർമോൺസുകളെയാണ് സെക്രീറ്റ് ചെയ്യുന്നത്. ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഒരു ഹോർമോണിനെ സെക്രീറ്റ് ചെയ്യുന്നുണ്ട്, അത് സൊമാറ്റോട്രോപ്പിൻ. പക്ഷേ ഇത് കൂടാതെ മറ്റ് ഹോർമോണുകളെയും അവർ സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. അവർ അവനവൻ്റെ കാര്യം മാത്രമല്ല മറ്റുള്ളവരുടെ കാര്യം കൂടി നോക്കുന്ന ആൾക്കാരാണ്. അതായത് അപ്പുറത്തെ വീട്ടിലെ കാര്യം ഇപ്പുറത്തെ വീട്ടിലെ കാര്യം അന്വേഷിക്കണ പോലെ ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മറ്റ് എൻഡോക്രൈൻ ഗ്ലാൻഡുകളുടെയും ഹോർമോണുകളെ സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവർ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളെ നമ്മൾ ട്രോപ്പിക് ഹോർമോണുകൾ എന്നാണ് പറയുന്നത്. The anterior lobe of the pituitary gland produce hormone which regulate the function of other endocrine gland. അതായത് ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൻ്റെ ആൻറ്റീരിയർ ഭാഗം, അതായത് മുൻതളത്തിലെ ഭാഗം കുറച്ച് ഹോർമോണുകളെ സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. ആ ഹോർമോണുകൾ എന്താണ്? മറ്റ് ഗ്ലാൻഡുകളെ, മറ്റ് എൻഡോക്രൈൻ ഗ്ലാൻഡുകളെ, മറ്റ് അന്തസ്രാവി ഗ്രന്ഥികളെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരം ഹോർമോണുകളെ വിളിക്കുന്ന പേരാണ് എന്താ? ട്രോപ്പിക് ഹോർമോൺ എന്ന് പറയുന്നത്. മിസ് പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? അതായത് ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് കുറച്ച് ഹോർമോണുകളെ സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ളവരെ സഹായിക്കാൻ, മറ്റ് എൻഡോക്രൈൻ ഗ്ലാൻഡുകളെ സഹായിക്കാനായിട്ട് പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൻ്റെ ആൻറ്റീരിയർ ലോബ്, അതായത് മുൻതളം കുറച്ച് ഹോർമോണുകളെ സെക്രീറ്റ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ അത് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ഹോർമോണുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്താ? ട്രോപ്പിക് ഹോർമോൺ എന്ന് പറയുന്നത്. മനസ്സിലായോ? മറ്റുള്ളവരെ സഹായിക്കാൻ ഉൽപ്പാദിപ്പിക്കുന്ന ആ ഹോർമോണുകളെ വിളിക്കുന്ന പേരെന്താണ്?
Yes, tropic hormone. അപ്പോൾ ഇതാണ് ട്രോപ്പിക് ഹോർമോൺ എന്ന് പറയുന്നത്. ഇനി ഏതൊക്കെയാണ് ആ ട്രോപ്പിക് ഹോർമോൺ എന്നുള്ളത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ദേ കൊടുത്തിട്ടുണ്ട് ഫ്ലോ ചാർട്ടായിട്ട്. പിറ്റ്യൂട്ടറി ഗ്ലാൻഡിലെ രണ്ട് ഭാഗമുണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, വീണ്ടും പറഞ്ഞിരുന്നു. അപ്പോൾ ദേ ഞാൻ വീണ്ടും പറയണേണ്, രണ്ട് ഭാഗമുണ്ട്, ആൻറ്റീരിയർ ലോബും അതുപോലെ പോസ്റ്റീരിയർ ലോബും. ഈ രണ്ട് ലോബും അല്ലെങ്കിൽ മുൻതളമായിക്കോട്ടെ പിൻതളമായിക്കോട്ടെ അവർ വെവ്വേറെ ഹോർമോണുകളെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. So first we will discuss about the anterior lobe അഥവാ മുൻതളം. മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളെ കുറിച്ച് നമുക്ക് ആദ്യം പറയാം. ഓക്കെ, ആദ്യം ഉൽപ്പാദിപ്പിക്കുന്ന, ആദ്യമല്ല അഞ്ചെണ്ണം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ, അതായത് തൈറോയ്ഡ് ഗ്ലാൻഡ് എങ്ങാനും ഹോർമോൺ ഉൽപ്പാദിപ്പിച്ചില്ലെങ്കിൽ അപ്പം തന്നെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൻ്റെ ഈ ആൻറ്റീരിയർ ലോബിലെ ഹോർമോൺ എന്ത് ചെയ്യും? തൈറോയ്ഡ് ഗ്ലാൻഡ് എഴുന്നേക്ക്, സമയമായി, അതായത് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാൻ പറഞ്ഞിട്ട് ഈ തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ വന്ന് അവിടെ മെസ്സേജ് കൊടുക്കും, അല്ലെങ്കിൽ അവരെ സ്റ്റിമുലേറ്റ് ചെയ്യും. അതാണ് ആദ്യത്തെ ഹോർമോൺ, തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ. ഇതിനെ ഷോർട്ട് ഫോം ആക്കി ടി എസ് എച്ച് എന്നാണ് പറയുന്നത്. അടുത്തത് ഏതാണ്? അഡ്രിനോ കോർട്ടിക്കോട്രോപിക് ഹോർമോൺ, അതായത് എ സി ടി എച്ച് എന്നാണ് ഇതിൻ്റെ ഷോർട്ട് ഫോം. അതായത് ഇനി അഡ്രിനൽ ഗ്ലാൻഡ് എങ്ങാനും ഹോർമോൺ കറക്റ്റായിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിലെ ആൻറ്റീരിയർ ഭാഗം എന്ത് ചെയ്യും? അവരെയും ചെന്നിട്ട് ബുദ്ധിമുട്ടിക്കും. അഡ്രിനൽ ഗ്ലാൻഡേ മതി റെസ്റ്റ് എടുത്തത്, ഹോർമോൺ ഉൽപ്പാദിപ്പിക്കൂ എന്നുള്ളത് സ്റ്റിമുലേറ്റ് ചെയ്യും. ഓക്കെ, ഇനി അടുത്തത് ഗൊണാഡോട്രോപിക് ഹോർമോൺ. ഗൊണാഡോനെ നമ്മൾ പറയുന്നത് ജി ടി എച്ച് ഹോർമോൺ എന്നാണ് അതിനെ പറയുന്ന ഷോർട്ട് ഫോം. അതെന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൊണാഡ്സ് ആയിരിക്കുന്ന മെയിൽസിലായാലും ഫീമെയിൽസിലായാലും സെപ്പറേറ്റ് ഗൊണാഡ്സുകളാണുള്ളത്. ആ ഗൊണാഡ്സിൻ്റെ ഹോർമോൺ കറക്റ്റായിട്ട് നടക്കാനായിട്ട് ഇവർ ചെന്ന് മെസ്സേജ് സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി അടുത്തത് എന്താണ്? ഗ്രോത്ത് ഹോർമോൺ. അത് നമ്മൾ നേരത്തെ പഠിച്ചാണ്, സൊമാറ്റോട്രോപ്പിനാണ്. അതിനെ എന്ത് ചെയ്യുന്നുണ്ട്? സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Last prolactin. Prolactin എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൊഡക്ഷൻ ഓഫ് മിൽക്ക്, അതായത് ഒരു ഡെലിവറി കഴിഞ്ഞ സ്ത്രീകളിലൊക്കെ പ്രൊഡക്ഷൻ, മുലപ്പാലിൻ്റെ ഉൽപ്പാദനം ആവശ്യമാണ്. അതിനുവേണ്ടി സഹായിക്കുന്ന ഒരു ഹോർമോണാണ് എന്താ പ്രൊലാക്റ്റിൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം മിസ് ഒരു പ്രാവശ്യം കൂടി പറയാം. നമ്മുടെ ആൻറ്റീരിയർ ഭാഗം അഞ്ച് ഹോർമോൺസുകളെയാണ് സെക്രീറ്റ് ചെയ്യുന്നത്. ഏതൊക്കെയാണ്? T S H, A C T H, G T H അഥവാ growth hormone growth hormone and prolactin. ഇത്രയും ഹോർമോണാണ് ആൻറ്റീരിയർ ലോബ് സെക്രീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മുൻതളം എന്താ ഉൽപ്പാദിപ്പിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് പിൻതളം അല്ലെങ്കിൽ പോസ്റ്റീരിയർ ലോബ് സെക്രീറ്റ് ചെയ്യുന്ന രണ്ട് ഹോർമോൺസ്. അവിടെ അധികമൊന്നുമില്ല, പാവങ്ങളാ, രണ്ട് ഹോർമോൺസിനെ സെക്രീറ്റ് ചെയ്യുന്നുള്ളൂ. ആ രണ്ട് ഹോർമോൺസ് ആണ് ഓക്സിറ്റോസിനും അതുപോലെ തന്നെ വാസോപ്രസിനും. ഓക്കെ അല്ലേ? ഈ പേരുകളെല്ലാം നിങ്ങൾ പഠിക്കേണ്ടതാ. നിങ്ങൾ വിചാരിക്കും ഭയങ്കര ഡിഫിക്കൽട്ടാണ്, പക്ഷേ സിമ്പിളാണ്. ഞാൻ പറഞ്ഞില്ല, ആദ്യം ഷോർട്ട് ഫോം പഠിക്കുക. അതായത് T T S H, A C T H, G T H, growth hormone, prolactin, അങ്ങനെ ആ ഒരു പേര്, ആ ഷോർട്ട് ഫോം ആദ്യം പഠിക്കുക. എന്നിട്ട് അതിൻ്റെ ഫുൾ ഫോം പഠിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഫങ്ഷനും കൂടി നിങ്ങൾക്ക് തലയിൽ കയറും. ഓക്കെ, അപ്പോൾ ഇത് ഭയങ്കര ടഫാണ്, എനിക്ക് കിട്ടില്ല, ആ മൈൻഡൊക്കെ മാറ്റി. ഇത് സിമ്പിളാണ്. ആദ്യം ഷോർട്ട് ഫോം പഠിക്കുക, അതിനുശേഷം അതിൻ്റെ ഫുൾ ഫോം പഠിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഫങ്ഷനും നിങ്ങളുടെ തലയിലേക്ക് കയറിക്കോളും. ഓക്കെ, ഇനി അടുത്തത് കാണാം കേട്ടോ.
അടുത്തത് അതിൻ്റെ ഫങ്ഷൻസ് കൊടുത്തിരിക്കുന്ന ബോക്സ് ആണ്. ഞാൻ പറഞ്ഞതാണ് തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്ത് ചെയ്യുന്നുണ്ട്? Stimulate the activity of thyroid gland. Thyroid ഗ്ലാൻഡിൻ്റെ ആക്ടിവിറ്റിനെ stimulate ചെയ്യുന്നു അല്ലെങ്കിൽ ഉത്തേജിപ്പിക്കുന്നു. അതാണ് ടി എസ് എച്ച് ഹോർമോൺ അഥവാ തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ ചെയ്യുന്നത്. ഓക്കെ അല്ലേ? ഇനി രണ്ടാമത്തത് എ സി ടി എച്ച്, അതായത് അഡ്രിനോ കോർട്ടിക്കോട്രോപിക് ഹോർമോൺ. അതെന്താ ചെയ്യുന്നത്? അഡ്രിനൽ ഗ്ലാൻഡിൻ്റെ ആക്ടിവിറ്റീനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. സ്റ്റിമുലേറ്റ് എന്ന് പറയുന്ന വേർഡ് ഒന്ന് ആഡ് ചെയ്താൽ മതി. ആ ഒരു ഫുൾ ഫോം പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഫംഗ്ഷനും കിട്ടും. അടുത്തത് എന്താ? G T H. G T H എന്താണ്? ഗൊണാഡോ ഗൊണാഡോ ട്രോപ്പിക് ഹോർമോൺ ആണ്. അത് ഗൊണാഡ്സ് ആയ ടെസ്റ്റീസിനെയും അതുപോലെ ഓവറിനെയും സ്റ്റിമുലേറ്റ് ചെയ്യാൻ, അതിൻ്റെ ആക്ടിവിറ്റീസിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ് എന്ത്? ഗൊണാഡോ ട്രോപ്പിക് ഹോർമോൺ എന്ന് പറയുന്നത്. So stimulate the activity of testis in male and ovaries in female. അതായത് അഡ്രിനൽ ഗ്രന്ഥിയുടെ sorry gonadotropic hormone means testis അല്ലെങ്കിൽ ഓവറി, വൃഷണം അഥവാ അണ്ഡം എന്നിവയുടെ ഉൽപ്പാദനത്തിനെ ഉത്തേജിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു. അതാണ് ഗൊണാഡോട്രോപിക് ഹോർമോൺ അഥവാ ജി ടി എച്ച് എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഗ്രോത്ത് ഹോർമോൺ. ഗ്രോത്ത് ഹോർമോൺ ഏതാണെന്ന് നമ്മൾ പഠിച്ചില്ലേ? എന്താണ്? സൊമാറ്റോട്രോപ്പിനാണ്, നമ്മുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട് സഹായിക്കുന്നു. ഇനി ലാസ്റ്റ് വൺ പ്രൊലാക്റ്റിൻ. എന്താണ്? പ്രൊഡക്ഷൻ ഓഫ് മിൽക്ക് അല്ലെങ്കിൽ മുലപ്പാൽ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ anterior part of the pituitary gland secrete ചെയ്യുന്ന ഹോർമോൺ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആന്റീരിയർ ഭാഗം കിട്ടിയോ? അഞ്ച് ഹോർമോൺസ് ആണ് സെക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ അതിൻ്റെ ഷോർട്ട് ഫോം പഠിക്കാം, അതിനുശേഷം അതിൻ്റെ ഫുൾ ഫോം പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫങ്ഷൻസ് ഏകദേശമൊക്കെ ക്ലിക്ക് ആയിക്കോളും. എല്ലാത്തിനെയും സ്റ്റിമുലേറ്റ് ചെയ്യാന്നുള്ളത് ആഡ് ചെയ്താൽ മതി. ഓക്കെ, ആ പേരിലുള്ള ഗ്ലാൻഡ് ഏതാണോ ആ ഗ്ലാൻഡിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഹോർമോണിനെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പം next next hormone secreted from posterior lobe. അതായത് നമ്മൾ ആന്റീരിയർ പഠിച്ചു, ഇനി പോസ്റ്റീരിയർ ഉണ്ട്, പക്ഷേ രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ പോസ്റ്റീരിയർ ഭാഗം സെക്രീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പിൻതളം സെക്രീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണുകളാണ് ഏത്? ഒന്ന് ഓക്സിറ്റോക്സിനും അതുപോലെ വാസോപ്രസിനും. ഈ ഓക്സിറ്റോക്സിൻ എന്ന് പറയുന്നത് ഒരു കുട്ടി പ്രസവിക്കുന്ന സമയത്ത് അമ്മയുടെ ഗർഭാശയത്തിലെ മിനുസ പേശികൾ, മിനുസ മസിൽസിനെ സങ്കോചിക്കാനായിട്ട്, കൺട്രാക്ട് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഹോർമോണാണ് ഏത്? ഓക്സിറ്റോക്സിൻ എന്ന് പറയുന്നത്. ഓക്കെ, മിസ് ഒരു പ്രാവശ്യം കൂടി പറയാം. അതായത് ഒരു ഡെലിവറി നടക്കില്ല, ചൈൽഡ് ബർത്തിൻ്റെ സമയത്ത് ഗർഭാശയം യൂട്രസിലെ സ്മൂത്ത് മസിൽസിനെ കൺട്രാക്ട് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഹോർമോണാണ് ഏത്? ഓക്സിറ്റോസിൻ എന്ന് പറയുന്നത്. കിട്ടിയോ? ഗർഭാശയ ഭിത്തിയിലെ മിനുസ പേശികളെ സങ്കോചിപ്പിച്ച് പ്രസവം സുഗമമാക്കാനായിട്ട് സഹായിക്കുന്ന ഹോർമോണാണ് ഇത് ഓക്സിറ്റോക്സിൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി വാസോപ്രസിൻ. വാസോപ്രസിനെ നമ്മൾ എ ഡി എച്ച് ഹോർമോൺ എന്നും പറയുന്നുണ്ട്, ആൻറ്റി ഡൈറൂററ്റിക് ഹോർമോൺ എന്നാണ് അതിൻ്റെ ഫുൾ ഫോം പറയുന്നത്. അപ്പോൾ എ ഡി എച്ച് ഹോർമോൺ ഏതെന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഏതാണ്? നമ്മുടെ വാസോപ്രസിൻ ആണ്. ഓക്കെ, ഈ ഹോർമോൺ ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. അപ്പോൾ ഈ ഹോർമോണിൻ്റെ ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ help in the reabsorption of water in the kidney. അതായത് വൃക്കയിൽ നിന്ന് അല്ലെങ്കിൽ കിഡ്നിയിൽ നിന്ന് വാട്ടറിനെ റീഅബ്സോർബ് ചെയ്യുക, അതാണ് നമ്മുടെ വാസോപ്രസിൻ്റെ ജോലിയായിട്ട് വരുന്നത്. ഓക്കെ, അപ്പം മിസ് ഇത്രയും കൂടി എളുപ്പമാക്കി പറയാം. നമ്മുടെ ശരീരത്തിൽ ഇനി വെള്ളമില്ല, ജലമില്ലാത്തൊരു കണ്ടീഷൻ വരില്ല, വാട്ടർ ഇല്ലാത്ത കണ്ടീഷൻ വരുമ്പോൾ കിഡ്നിയിൽ യൂറിനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന വാട്ടർ ഉണ്ടാവും. ആ വാട്ടറിനെ റീഅബ്സോർബ് ചെയ്ത് നമ്മുടെ വാസോപ്രസിൻ കൊടുക്കും. ഓക്കെ, അപ്പോൾ ആ വാട്ടർ വെച്ചിട്ട്, അതായത് യൂറിനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ആ വാട്ടറാണ് പിന്നെ നമ്മുടെ ബോഡിയിലെ ഫങ്ഷൻസിനായിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ബോഡിയിൽ എങ്ങാൻ വാട്ടറിൻ്റെ കണ്ടന്റ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ വാസോപ്രസിൻ്റെ പ്രൊഡക്ഷൻ എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യും. ഇൻക്രീസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ട്? ആ കിഡ്നിയിൽ നിന്ന് ആ വാട്ടറിനെ റീഅബ്സോർബ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വാസോപ്രസിൻ്റെ ജോലി എന്താണ്? റീഅബ്സോർപ്ഷൻ ഓഫ് വാട്ടർ എവിടെ നിന്ന്? ഇൻ the kidney. അതായത് കിഡ്നിയിൽ നിന്ന് വാട്ടറിനെ റീഅബ്സോർബ് ചെയ്യുക എന്നതാണ്, അല്ലെങ്കിൽ വൃക്കയിൽ നിന്ന് ജലത്തിനെ പുനരാഗിരണം ചെയ്യുക എന്നതാണ് വാസോപ്രസിൻ്റെ ജോലി. ഇത് നിങ്ങൾ ശരിക്കും പഠിച്ചോ കാര്യം, ഇത് ചോദിക്കാറുണ്ട്. ഇതില്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കാണൽ കുറവാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ സമയം ഇത് പഠിക്കാനായിട്ട് നിങ്ങളൊന്ന് മാറ്റി വെക്കണേ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എന്താണെന്ന് നമുക്ക് പഠിക്കാം. ദേ അതിൻ്റെ ഒരു ഫ്ലോ ചാർട്ടാണ് കൊടുത്തിരിക്കുന്നത്. Normal level of water in the blood, അതായത് നോർമൽ ലെവലാണെങ്കിൽ കുഴപ്പമില്ല. ഇനി എങ്ങാനും അതിലും താഴെയാണ് വരുന്നതെങ്കിൽ, അതായത് നമ്മുടെ വാട്ടറിൻ്റെ അളവ് താഴെ, നമ്മുടെ ശരീരത്തിൽ വെള്ളമില്ല, പ്രത്യേകിച്ച് വേനൽക്കാലങ്ങളിൽ വെള്ളമില്ലെന്ന് കരുതിക്കോ, അപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ വാസോപ്രസിൻ എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യും, അതിൻ്റെ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യും. ഇൻക്രീസ് ചെയ്തിട്ട് എന്ത് ചെയ്യും? യൂറിനാക്കി മാറ്റി വെച്ചിരിക്കുന്ന ആ വെള്ളമില്ലേ, കിഡ്നിയിലത്തെ ആ വെള്ളം, അതിനെ റീഅബ്സോർബ് ചെയ്യുന്നു. അതുവഴി എന്താണ്? നമ്മുടെ യൂറിൻ്റെ അളവ് കുറയുകയും ചെയ്യുന്നു. ഓക്കെ, ഒരു പ്രാവശ്യം കൂടി മിസ് പറയാം, ഇത് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ശ്രദ്ധിച്ചിരിക്കുക. ഫ്ലോ ചാർട്ടിൽ ശ്രദ്ധിച്ചിരിക്കുക, ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട് ആ ഫ്ലോ ചാർട്ട്, ശ്രദ്ധിച്ച് കേൾക്കാം കേട്ടോ. നമ്മുടെ ശരീരത്തിലെ നോർമൽ വാട്ടറിൻ്റെ അളവ് കുറയുകയാണെന്ന് കരുതുക. ആ ടൈമിൽ വാസോപ്രസിൻ്റെ പ്രൊഡക്ഷൻ കൂടും. എന്ത് ചെയ്യും? എന്നിട്ട് എന്ത് ചെയ്യും? നമ്മുടെ കിഡ്നിയിൽ നിന്ന് വാട്ടറിനെ റീഅബ്സോർബ് ചെയ്തെടുക്കും. അതായത് യൂറിനാക്കി മാറ്റി വെച്ചിരിക്കുന്ന ആ വെള്ളത്തിന് എന്ത് ചെയ്യും? റീഅബ്സോർബ് ചെയ്തിരിക്കും ചെയ്തെടുക്കും. അതുവഴി എന്താണ്? നമ്മുടെ യൂറിൻ്റെ അളവ് കുറവായിരിക്കും. അതുകൊണ്ടാണ് എന്ത്, വേനൽക്കാലത്ത് നമ്മുടെ യൂറിൻ്റെ അളവ് കുറയുന്നത്. ഇനി മഴക്കാലം എടുക്കാം. മഴക്കാലത്ത് നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിലധികം വെള്ളമുണ്ടല്ലോ, അപ്പം ഇനി റീഅബ്സോർബ് ചെയ്തെടുക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ വാസോപ്രസിൻ്റെ അളവ് കുറയുന്നു, അതായത് വാസോപ്രസിൻ്റെ പ്രൊഡക്ഷൻ ഡിക്രീസ് ചെയ്യുന്നു. അപ്പോൾ എന്താണ്? യൂറിൻ്റെ അളവ് നോർമലി നോർമലി എന്താണോ നമ്മുടെ ബാക്കി വരുന്ന വെള്ളം അത് റിലീസ് ചെയ്ത് കളയുന്നു. അതുകൊണ്ട് വേനൽക്കാലത്ത് യൂറിൻ്റെ അളവ് കൂടുതലായിരിക്കും. അതേസമയം സോറി മഴക്കാലത്ത് യൂറിൻ്റെ അളവ് കൂടുതലായിരിക്കും, വേനൽക്കാലത്ത് കുറവായിരിക്കും. കാരണം വേനൽക്കാലത്ത് വാസോപ്രസിൻ്റെ പ്രൊഡക്ഷൻ കൂടുതലായിരിക്കും. നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളത്തിനെ എന്താണ് കിഡ്നിയിൽ നിന്നാണ് എടുക്കുന്നത്.
അപ്പോൾ എന്താണ്? യൂറിൻ്റെ അളവ് കുറയുന്നു. എന്നാൽ മഴക്കാലത്ത് നമുക്ക് ആവശ്യത്തിലധികം വാട്ടർ നമ്മുടെ ബോഡിയിലുണ്ട്. അപ്പോൾ കിഡ്നിയിൽ നിന്ന് റീഅബ്സോർബ് ചെയ്യുന്നതിൻ്റെ അളവും കുറയുന്നു. അപ്പോൾ യൂറിൻ്റെ അളവ് എന്താണ്? നോർമൽ ആയിരിക്കും. ക്വാണ്ടിറ്റി ഓഫ് യൂറിൻ തന്നെ അവർ ആ ടൈമിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കളയുന്നുണ്ട്, എലിമിനേറ്റ് ചെയ്ത് കളയുന്നുണ്ട്. അതാണ് ഈ ഫ്ലോ ചാർട്ടിൽ കൊടുത്തിരിക്കുന്നത്. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, എന്തായാലും നിങ്ങളിത് പഠിക്കണം കേട്ടോ. ഓക്കെ അല്ലേ? ഓക്കേടാ, ശരി. ഇനി അടുത്തൊരു കണ്ടീഷനാണ് ഡയബറ്റീസ് ഇൻസിപ്പിഡസ്. അതായത് നമ്മുടെ വാസോപ്രസിൻ്റെ പ്രൊഡക്ഷൻ അങ്ങ് കുറയും, അതുവഴി കിഡ്നിയിൽ നിന്ന് വാട്ടർ റീഅബ്സോർബ് ചെയ്യുന്നതും കുറയും. അപ്പോൾ എന്താണ്? എക്സസീവ് എമൗണ്ടിൽ കൂടുതലായിട്ട് യൂറിൻ എലിമിനേറ്റ് ചെയ്യുന്നു, യൂറിൻ പുറന്തള്ളപ്പെടുന്നു. ആ ഒരു കണ്ടീഷനെ പറയുന്ന പേരാണ് ഡയബറ്റീസ് ഇൻസിപ്പിഡസ് എന്ന് പറയുന്നത്. കിട്ടിയോ മക്കളെ? അതായത് വാസോപ്രസിൻ്റെ പ്രൊഡക്ഷൻ കുറയും. വാസോപ്രസിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു കഴിയുമ്പോൾ കിഡ്നിയിൽ നിന്ന് വാട്ടർ റീഅബ്സോർബ് ചെയ്യുന്നതിൻ്റെ റേറ്റും കുറയും. ഓക്കെ, അപ്പോൾ അമിതമായിട്ട് നമ്മുടെ വാട്ടർ യൂറിൻ വഴി എലിമിനേറ്റ് ആയി പോകുന്നു, അല്ലെങ്കിൽ എക്സസീവ് എമൗ എമൗണ്ട് ഓഫ് വാട്ടർ യൂറിനായിട്ട് എലിമിനേറ്റ് ആയി പോകുന്നുണ്ട്. ആ ഒരു കണ്ടീഷനെ പറയുന്ന പേരാണ് ഡയബറ്റിക് ഇൻസിപ്പിഡസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൻ്റെ ഒരു ലക്ഷണം അല്ലെങ്കിൽ സിംറ്റംസ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴെപ്പോഴും ദാഹിച്ചുകൊണ്ടിരിക്കുന്നു, എപ്പോഴെപ്പോഴും യൂറിൻ പാസ് ചെയ്യാൻ തോന്നിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു കണ്ടീഷനെ പറയുന്ന പേരാണ് എന്താ? ഡയബറ്റീസ് ഇൻസിപ്പിഡസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പിറ്റ്യൂട്ടറി ഗ്ലാൻഡുമായിട്ട് ബന്ധപ്പെട്ട് ഓക്കെ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പിറ്റ്യൂട്ടറി ഗ്ലാൻഡുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ്, എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. അപ്പോൾ ഒരു അടുത്ത ടോപ്പിക്കുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.